മൂലോകം കാക്കുന്ന മുക്കണ്ണൻ ഭഗവാന് മകനായി വാഴുവാൻ അയ്യൻ അയ്യപ്പന്റെ പൊന്നു പൂങ്കാവനത്തിൽ പിറവി കൊണ്ടവൻ, വന്നു നിലകൊണ്ടാൽ വമ്പനും വണങ്ങുന്ന വിശ്വനാഥപുത്രൻ, അഷ്ടദിക്കും അടക്കി വാഴുവാൻ അഷ്ടമുടി കായൽക്കരയിൽ അവതാരം കൊണ്ട തെക്കിന്റെ ദേവർ, ഒരേ ഒരു മന്നാടിയാർ, ഗജരാജ മന്നാടിയാർ, thrikkadavoor shivaraju. അതെ, ഇവൻ കാലത്തിന്റെ ആവേശം തൃക്കാൽക്കലെത്തിച്ച തൃക്കടവൂരിന്റെ പെരുമ മാലോകം മുഴക്കിയ മാതംഗ ഗജരാജ പ്രജാപതി. കോടി കോടി ജനതയുടെ മാനസം കീഴടക്കുവാൻ കോന്നിയുടെ മടിത്തട്ടിൽ ബാലപാഠങ്ങൾ പഠിച്ചിറങ്ങിയ പടനായകൻ. അടവ് പഠിപ്പിക്കാൻ വന്നവരെ അടക്കം ഭരിച്ചു ശീലിച്ച് ആന കേരളത്തിന്റെ അഭിമാനമായി മാറിയ തിരുവിതാംകൂർ വല്യാന. അങ്ങു തെക്കൊരു തട്ടകമുണ്ടെന്നും ആ തട്ടകത്തിനൊരു നാട്ടുരാജാവുണ്ടെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത ഒരേ ഒരു കടവൂരാൻ. ആവേശം കൊണ്ട് അളക്കാൻ വന്നവർക്കെല്ലാം ആണത്തം കൊണ്ട് മറുപടി പറഞ്ഞ കരുത്തുറ്റ കടവൂരാൻ. അതെ, ഇവൻ ലക്ഷണ തികവിന്റെ മൂർധന്യതയിൽ അക്ഷരം തെറ്റാത്ത അധിനിവേശം രചിച്ച സഹ്യരാജകുലപതി. ഒരുങ്ങിയിരിക്കുന്ന ആവേശങ്ങൾക്ക് നടുവിൽ ഒന്നാം തരം ആണത്തത്തിന്റെ നേർരൂപമായി അവതരിച്ച താരകബ്രഹ്മം. തെക്കാനയടിയിലും വടക്ക് പാർക്കാടിയിലും ചരിത്രം രചിച്ച നേർരൂപം കടന്നു വരികയാണ് കടവൂരാൻ. ഉദിച്ച സൂര്യനെയും മറച്ചു നിർത്തുന്ന തലക്കുന്നിക്കൊണ്ട് ആവേശം തുടരുന്ന കടവൂരാൻ. ഉത്തരം വേണ്ടുന്നവർക്ക് ഇത്രയും നല്ല മറുപടി കൊടുക്കാനില്ലെന്ന് തെളിയിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് ഏക സഖ്യ ശ്രേഷ്ഠാധിപതി thrikkadavoor shivaraju.